ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു സ്നാക്കുമായിട്ടാണ് വന്നത്. കാരണം എൻ്റെ മോള് എന്തുണ്ടാക്കി കൊടുത്താലും അവൾ സ്വന്തമായിട്ട് കഴിക്കാറില്ല. പക്ഷേ ഈ ഐറ്റം ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവളത് സ്വന്തമായിട്ട് കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം, അതേപോലെ ഈവനിങ് സ്നാക്ക് എന്നൊക്കെ പറയാം. ഞാനിത് അവൾ അങ്കൽവാടി വിട്ട് വന്നപ്പം അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതായിരുന്നു. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണ്. അതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഒരു മുട്ട അങ്ങനെ മതി. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ അളവനുസരിച്ച് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് മെയിനായിട്ടും വേണ്ടത് റാഗിപ്പൊടിയാണ്. ചില സ്ഥലത്ത് ഇതിനെ മുത്താറി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാനിവിടെ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണ് റാഗിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം നിങ്ങൾ എപ്പോഴും ഇപ്പോൾ ഇത് കറക്റ്റാണ് എനിക്ക് വെള്ളം. ഇനി നിങ്ങൾക്കിത് മിക്സിയിലിട്ട് ഇത് അടിച്ചെടുക്കുമ്പം നിങ്ങൾക്ക് കൺ ഭയങ്കര കട്ടിയായിട്ട് ഈ ബാറ്റർ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളപ്പത്തിൻ്റെ ഒക്കെ ബാറ്റർ ഉണ്ടല്ലോ, അതേ കൺസിസ്റ്റൻസിയാണ്. അതാണ് ഇതിൻ്റെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ എള്ളിട്ട് കൊടുക്കുക. ഞാൻ ഉണ്ടായതുകൊണ്ട് മാത്രം ഒന്ന് കുറച്ച് എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ചുട്ടെടുക്കുന്നത് നമ്മുടെ വെള്ളപ്പത്തിൻ്റെ പാത്രത്തിൽ തന്നെയാണ്. പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. കാരണം ഇതിലുള്ളത് റാഗിയും പിന്നെ മുട്ടയൊക്കെ ആണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അടിയിലൊന്ന് കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് തവി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ വെള്ളപ്പത്തിന് ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുറ്റിച്ച് ഇതുപോലെ ആക്കിയെടുക്കുക. പിന്നെ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും, ഒരുപാട് ടൈം വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കാരണം മിക്സിയിൽ ഒറ്റ കറക്കൽ കറക്കിയാൽ തന്നെ ഇത് ഇതിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കാരണം ഇത് ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ഈ റാഗി അതുപോലെ തന്നെ മുട്ട ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ അവർ ഇത് അവരിഷ്ടത്തോടെ കഴിച്ചോളും. ഇത് മധുരം ഉണ്ടായത് കൊണ്ട് തന്നെ ഇതിന് സൈഡായിട്ടൊന്നും ആവശ്യമില്ല. പിന്നെ കുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞ അളവനുസരിച്ച് ഒരു പത്തെണ്ണം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, കാരണം ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പം വിജയിച്ചത് കൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇനി റാഗി ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇതിൽ റാഗി ആഡ് ചെയ്തത് അറിയേയില്ല. അപ്പം നിങ്ങൾ എല്ലാ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കുട്ടികൾക്ക് കൊടുക്കണം ആഗ്രഹമുള്ളവർ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.